ഇതാണോ മതേതര ജനാധിപത്യം? ഇതാണോ ആർഷ ഭാരത സംസ്കാരം?
തിരുവനന്തപുരം സന്യാസിനിമാരെ,
കന്യാസ്ത്രീകളുടെ മേൽ ആരോപിക്കപ്പെട്ടത് ശരിയല്ല, അത് സത്യമല്ല എന്ന് ഇവിടുത്തെ ബി ജെ പിയുടെ പ്രസിഡന്റ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നമുക്കെന്ത് പറയാൻ?
തിരുവനന്തപുരം മേജർ അതിരൂപത
എങ്കിൽ പിന്നെ എന്തിനാ കൽത്തുറുങ്ക്? വിട്ടയച്ചാ പോരെ?
ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച്
അതിനെ നമ്മുടെ ഓരോരുത്തരുടെയും ബലക്കുറവായി ആരും വ്യാഖ്യാനിക്കരുത് എന്നും കൂടി.
തുറങ്കലിലടച്ച സന്യാസിനിമാരെ
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സംഘടനകൾ നടത്തുന്ന പ്രതിഷേധം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും രാജ്ഭവനിലേക്ക് ആരംഭിച്ചിരിക്കുകയാണ്. വാ മൂടിക്കെട്ടിയാണ് പ്രതിഷേധത്തിൽ ക്രൈസ്തവ സംഘടനകൾ പങ്കെടുക്കുന്നത്.
രാജ്ഭവന് മുന്നിൽ നടക്കുന്ന അന്യായമായി തുറങ്കലിലടച്ച സന്യാസിനിമാർക്കെതിരെ ക്രൈസ്തവർക്കെതിരെയുള്ള അക്രമം അവസാനിപ്പിക്കുക. അഭിവന്ദ്യ ഐസക് മാർ ഫിലിക്സീനോസ് മെത്രാപ്പൊലിത്ത മാർത്തോമാ സഭ.
നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ സകല സന്യാസിനികളെയും ഛത്തീസ്ഗഡിലെ ദുർഗിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന രണ്ട് സഹോദരിമാരെയും ചേർത്ത് നിങ്ങൾ കരഘോഷമുയർത്തി അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അവരുടെ നിസ്വാർത്ഥമായ സേവനങ്ങൾക്ക് മുൻപിൽ നമ്മുടെ ദേശത്തെയും നമ്മുടെ Kerala ത്തെയും പ്രതിനിധാനം ചെയ്യുന്ന രാജ്ഭവന്റെ മുൻപിൽ ഈ സന്യാസിനിമാർ മതേതര ഭാരതത്തിന് അനുഗ്രഹമാണ്. ഇവരെ പോലെയുള്ള ആയിരക്കണക്കിന് സന്യാസിനികളാണ് പതിനായിരക്കണക്കിന് മനുഷ്യ ജീവിതത്തെ മുഖ്യധാരയിലേക്ക് നയിച്ചത്. നിങ്ങളുടെ ശുശ്രൂഷയും നിങ്ങളുടെ സേവനവും സഭയ്ക്ക് മാത്രമല്ല, ഈ ആർഷഭാരതത്തിന് അവിഭാജ്യമായ ഘടകമാണ്. ഒരു കൽത്തുറുങ്കിന് അതിനെ ഭേദിക്കുവാൻ സാധ്യമല്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ സമർപ്പണമാണ് ഈ ഭാരതത്തിലെ അശരണരുടെ അനേകരുടെ ആശ്രയം. ധൈര്യമായി മുൻപോട്ട് പോവുക. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. ഈ ജനം നിങ്ങളുടെ സമർപ്പണത്തിൽ സന്തോഷിക്കുന്നു.
രണ്ട് സന്യാസിനിമാർ, രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു അകാരണമായി. വാക്കുകൾക്ക് അർത്ഥമുണ്ടല്ലോ. ആരോപിക്കപ്പെടുന്നത് കൊണ്ട് ആരും കുറ്റക്കാരാകുന്നില്ലല്ലോ. രണ്ട് സന്യാസിനികൾ. നമ്മുടെ ഭാരതത്തിന്റെ പേര് ആർഷഭാരതമെന്നല്ലേ? സന്യാസിമാരെ ബഹുമാനിച്ച് അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു സംസ്കാരത്തിൽ സന്യാസ തിരുവസ്ത്രമണിഞ്ഞ് അവരുടെ ശുശ്രൂഷയുടെ ഭാഗമായി സഹായഹസ്തം നൽകി അവരെ സ്വീകരിച്ചു കൊണ്ടുപോകാൻ വന്നതിന്റെ പേരിൽ ആൾക്കൂട്ട വിചാരണ നേരിടുന്ന ഒരു സന്ദർഭം ഓർക്കണം. ഇന്നേറെ വേദനിപ്പിച്ച സംഭവം, ഈ സന്യാസിനിമാർക്ക് ജാമ്യം കിട്ടിയില്ല എന്നതിനേക്കാൾ ദുർഗിലെ സെഷൻസ് കോടതി ഇവർക്ക് ജാമ്യം നിഷേധിക്കുമ്പോൾ അതിലാഹ്ലാദിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ആരവവും ആക്രോശവും കേൾക്കുന്നതിനിടയായി. ഇതാണോ മതേതര ജനാധിപത്യം? ഇതാണോ ആർഷഭാരത സംസ്കാരം? ഈ രാജ്യത്ത് ക്രൈസ്തവ സമൂഹം ജീവിക്കുന്നത് രണ്ടായിരം വർഷത്തെ ചൈതന്യത്തിലും സംരക്ഷണയിലുമാണ്. ഒരു നല്ല കാര്യം ഈ സംസ്ഥാനത്തെ ബി ജെ പിയുടെ അധ്യക്ഷൻ പറഞ്ഞു. കന്യാസ്ത്രീകളുടെ മേൽ ആരോപിക്കപ്പെട്ടത് ശരിയല്ല, അത് സത്യമല്ല എന്ന് ഇവിടുത്തെ ബി ജെ പിയുടെ പ്രസിഡന്റ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നമുക്കെന്ത് പറയാൻ? എങ്കിൽ പിന്നെ എന്തിനാ കൽത്തുറുങ്ക്? വിട്ടയച്ചാ പോരെ? ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞാ പിന്നെ എന്തിനാ വിശ്വസിക്കുന്നത്? വേഗത്തിൽ അവരെ മോചിപ്പിച്ച് അവരെ അതിന് തടങ്കലിലാക്കിയവർക്ക് എതിരെ നടപടി ഉണ്ടാകണം. ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല.
വായിൽ കറുത്ത റിബൺ കെട്ടി തിരുവനന്തപുരം നഗരത്തിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് രാജ്ഭവന്റെ ഈ വേദിയിൽ എത്തുന്നത് അതൊരു പ്രതീകാത്മകമായ ഒരു പ്രവൃത്തിയാണ്.
ഉള്ളില് നിറയെ അമർഷം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. എന്നാൽ അതിനേക്കാൾ ആഴമായ ആത്മസംയമനം ക്രൈസ്തവരായ നമുക്കുണ്ട് എന്ന് ഈ നഗരത്തിന്റെ ഈ വീഥികളിലൂടെ വിളിച്ചറിയിച്ചുകൊണ്ട് നമ്മൾ വരികയായിരുന്നു. അഭിവന്ദ്യ പിതാവ് പറഞ്ഞതുപോലെ ഏറ്റവും അടുത്ത്, ഈ വേദിയുടെ ഏറ്റവും അടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും നിരവധി റാലികളും പ്രതിഷേധങ്ങളും അരങ്ങേറുന്ന ഒരിടമാണ് ഇത്. ഈ പന്തൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന, ഇന്ന് നടന്നതിന്റെ ഭാഗമാണ്. നമ്മൾ ഇത് അറേഞ്ച് ചെയ്തതല്ല. ഞാൻ കണ്ടൊരു കാഴ്ച ഇതിനെ സവിശേഷമാക്കുന്നത് ഇത്രയധികം സന്യാസിമാരുടെയും വൈദികരുടെയും വൈദിക മേലധ്യക്ഷന്മാരുടെയും സാന്നിധ്യമാണ്. ഏറ്റവും കൂടുതൽ ആശ്ചര്യഭരിതരായി നിൽക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവർ വളരെ റിലാക്സ്ഡ് ആണ്. കാരണം അവർക്ക് ഇത്രയും നാൾ നേരിട്ട് കണ്ട് പരിചയമുള്ള പ്രതിഷേധങ്ങളുടെ രൂപമൊന്നും ഇതിനില്ല. അതിനെ നമ്മുടെ ഓരോരുത്തരുടെയും ബലക്കുറവായി ആരും വ്യാഖ്യാനിക്കരുത് എന്നും കൂടി പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സാധാരണ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏറെ കഷ്ടപ്പെടാറുണ്ട്. പത്തോ പതിനഞ്ചോ ആളുകൾ വന്നിട്ട് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, ബാരിക്കേഡുകൾ മറിച്ചിടുന്നു, ഉടനെ പ്രയോഗിക്കുന്നത് ജല ജലപീരങ്കിയാണ്. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സമാധാനപൂർവ്വം, എന്നാൽ ഉള്ളിൽ നിറയെ അമർഷവും വേദനയും സങ്കടവും നമുക്കെല്ലാവർക്കുമുണ്ട്. രാജ്യത്തെ ഭരിക്കുന്ന അധികാരികളുടെ മുന്നിൽ നമ്മൾ അത് പ്രകടമാക്കുവാൻ വേണ്ടി മാത്രം ഇവിടെ വന്നതാണ്. നിങ്ങൾ ഈ ദിവസങ്ങളിലെ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റർമാർ അന്യായമായി തടവിൽ ഇട്ട ഇട്ടതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ മാധ്യമങ്ങളിൽ, രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ ഒക്കെ കാണുന്നൊരു കാഴ്ച, ഇന്നും കാണുന്ന കാഴ്ച, പ്രത്യേകിച്ച് മനുഷ്യക്കടത്തിന് പുതിയ നിർവചനങ്ങൾ നൽകുന്ന തീവ്ര മതവാദി ഗ്രൂപ്പുകൾ ആവിർഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. എന്റെ സങ്കടം നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് സിസ്റ്റർമാർ തടവറയിൽ കിടക്കുന്നതല്ല. അവർ തടവറയിൽ കിടക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത് ഇന്ത്യ എന്ന ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ മൂല്യങ്ങളും ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങളും തടവറയിലാക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ക്രൈസ്തവരായ നമുക്ക് സഹനങ്ങളും ക്ലേശങ്ങളും കുരിശുകളും പുത്തരിയല്ല. നമ്മൾ അതിനിയും നേരിടും. നമ്മുടെ വിഷയം അതല്ല. നമ്മളെല്ലാവരും ജനിച്ചു വളർന്ന, സ്നേഹിക്കുന്ന നമ്മുടെ എല്ലാമായ ഭാരതത്തില്, ഭാരതത്തിന്റെ ഏറ്റവും മഹത്വമാർന്നു നിൽക്കുന്ന ഭരണഘടനയുടെ മൂല്യങ്ങൾ ഇങ്ങനെ വലിച്ചെറിയപ്പെടുന്നു, അത് സംരക്ഷിക്കേണ്ടവർ നോക്കുകുത്തികളായി നിൽക്കുന്നു എന്നത് കാണുമ്പോഴുള്ള വേദനയും ദുഃഖവുമാണ്.
ഇത് ഏവരുടെയും മനസ്സിൽ വേദന ഉളവാക്കുന്ന ഒരു വസ്തുതയാണ്.
അതുകൊണ്ട് ഇന്ന് ഒരുമിച്ച് നാം ചേർന്ന് വരുമ്പോൾ ഈ സഹോദരിമാരോട് നമുക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഒറ്റപ്പെട്ടവരല്ല, നിങ്ങൾ ഏകരായി കഴിയുന്നവരല്ല. ഈ വേദനയില്, പ്രയാസത്തില്, തടവറയില് നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങളോടൊപ്പം നിൽക്കുന്നതായി വലിയൊരു ജനസമൂഹമുണ്ട് എന്നുള്ളതായ സന്ദേശമാണ് നാം ഇവിടെ ഉയർത്തുന്നത്. ഇത് ക്രൈസ്തവ സമൂഹം മാത്രമല്ല, നീതിയും സമാധാനവും ധർമ്മവും ആഗ്രഹിക്കുന്നതായ നാനാജാതി മതസ്ഥരെല്ലാവരും ഇതിനോടൊപ്പം ഉണ്ട് എന്നുള്ളതായ ആ ഒരു വലിയ സന്ദേശമാകുന്നു നാം നൽകുന്നത്. വിചാരണയിൽ ആയിരിക്കുന്നതായ വ്യക്തികൾ, ജനക്കൂട്ടത്തിന്റെ വിചാരണയില് ഒരുപക്ഷെ തങ്ങൾ ചെയ്യാത്തതായ കാര്യങ്ങൾ ആരോപിച്ച് അവിടെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതായ സാഹചര്യം ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അതിദാരുണമായിട്ടുള്ളതായ ഒരു പ്രവർത്തനമായിട്ട് നാം കാണുന്നു. ഒരുപക്ഷെ ഇത് നാം ഇപ്പോൾ ഈ നടക്കുന്ന ആ ഒരു രീതി മനസ്സിലാക്കുമ്പോൾ ക്രിസ്തുദേവൻ അനുഭവിച്ചതായ ആ ഒരു വിചാരണയുടെ രീതിയിലാണ് ഇപ്പോഴും ഇന്ന് ഈ ലോകത്തിൽ ക്രിസ്തു ശിഷ്യർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മെ ഓർപ്പിക്കുന്നതായ ഒരു വസ്തുതയാണ്.